ലോകം മുഴുവനുള്ള പ്രമേഹ രോഗികളുടെ സംശയമാണ്, ജീവിതകാലം ഫുള്ള് മരുന്ന് കഴിക്കണോ പ്രമേഹത്തിന്? രണ്ട് തരത്തിലെടുക്കുക പ്രമേഹത്തെ. ടൈപ്പ് 1 ഡയബറ്റിസ്, നമ്മുടെ പാൻക്രിയാസിനകത്തുള്ള ബീറ്റാ കോശങ്ങൾ നശിച്ചു പോകുന്നു, ഇൻസുലിൻ ഉണ്ടാക്കുന്നില്ല, പകരം ജീവിതകാലം ഫുൾ ഇൻസുലിൻ കുത്തിവെച്ചേ പറ്റൂ. അത് ടൈപ്പ് 1 ഡയബറ്റിസ്. ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറയുന്നത് അത് പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ നശിച്ചു പോകുന്നതല്ല. അതിൻ്റെ കാരണങ്ങൾ ഒന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ്, രക്തത്തിലെ ഗ്ലൂക്കോസിനെ ഇൻസുലിന് മസിൽസിൻ്റെയും ലിവറിൻ്റെയൊക്കെ അകത്തേക്ക് കടത്തിവിടാനുള്ള കഴിവുകേട്, അത് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അത് ഓവർകം ചെയ്യുന്നത് അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും അന്നു എനർജി ആക്കാനുള്ള വ്യായാമം ചെയ്തുകൊണ്ടാണ്. രണ്ടാമത് പാൻക്രിയാസിന് ഒരു ലേസിനെസ് ബാധിക്കുന്നു. അതായത് മസിലിലേക്ക് ഗ്ലൂക്കോസ് കടത്തിവിടാൻ പറ്റാതെ വരുമ്പോൾ ഇൻസുലിൻ ബ്ലഡിൽ വെറുതെ കെട്ടിക്കിടക്കും. അപ്പോൾ ഹൈപ്പർ ഇൻസുലിനീമിയ വരും. ഇൻസുലിൻ വെറുതെ കെട്ടിക്കിടക്കുമ്പോൾ പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ചാടുന്നത് കുറയും, പ്രൊഡക്ഷൻ കുറയും, പതുക്കെ പതുക്കെ ലേസി പാൻക്രിയാസ്. ഇതാണ് പ്രീ ഡയബറ്റിസ്. സോ ആ പ്രീ ഡയബറ്റിസിൽ നിന്നും പിന്നെ അതോട് നമ്മൾ ബ്ലഡ് ഷുഗർ കൂടുമ്പോൾ വിത്തൗട്ട് ആക്കുന്നു, വായിലൂടെ ചെന്ന ഗ്ലൂക്കോസ് ഒക്കെ ചെല്ലാതാകുന്നു, ഇൻക്രെറ്റിൻ എഫക്റ്റ് ഒന്നും ഇല്ലാതാകുന്നു. ഇതോടുകൂടി പതുക്കെ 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 പാൻക്രിയാസ് ലേസിനെസ്സിൽ നിന്ന് ഒരു ഉറക്കത്തിൻ്റെ അവസ്ഥയിലേക്ക് പതുക്കെ പോകുന്നു. ഇതാണ് ശരിക്ക് ബ്ലഡ് ഷുഗർ 200, 250, 300 കൂടാൻ തുടങ്ങുന്നത്. ചിട്ടയായ വ്യായാമവും ഡയറ്റ് കൺട്രോളും ആ ലേസിനെസ് മാറ്റി പാൻക്രിയാസിനെ വീണ്ടും ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ it is reversible, 100% reversible ആണ് ടൈപ്പ് 2 ഡയബറ്റിസ് ഏർലി സ്റ്റേജുകളിലെല്ലാം തന്നെ, റൈറ്റ്? ശരിക്കും ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. So type 1 diabetes is not reversible. Type 2 diabetes അതുപോലെ ഗസ്റ്റേഷണൽ ഡയബറ്റിസ് പോലെ അല്ല, 100% റിവേഴ്സിബിൾ ആണ് തുടക്കത്തിലാണെങ്കിൽ. കുറേ പഴകി കഴിയുമ്പോൾ ബീറ്റാസെൽ ഡാമേജ് എല്ലാം കൂടും, അത് ചിലപ്പോൾ റിവേഴ്സിബിൾ ആയിക്കൊള്ളണമെന്നില്ല.